പോകലില്ല, നല്ല രസമുണ്ട്, അടിപൊളി. ഈ സക്കായിയെ കുറിച്ച് ഇപ്പൊ പറയുകയാണ്. എന്തൊക്കെ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്? ചുങ്കക്കാരിൽ പ്രമാണി. ഉണ്ടോ? നെയ്യാറ്റിൻകരയിലെ ഒരു പ്രമാണി, നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. പ്രമാണി എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരാൾ. ആ, വേറെ? ഓ, പോക്കറ്റിൽ എന്നുള്ള പൈസ ATM കാർഡില്ല, മൊത്തം പൈസ ബാങ്കിൽ കിടക്കുക. ആ, ഇവിടെ ഉണ്ട് 1 2 3 4 പോക്കറ്റുണ്ട്, 5 5 പൈസ ഇല്ല. പക്ഷെ എല്ലാം അക്കൗണ്ടിൽ, എല്ലാം അക്കൗണ്ടിൽ. സ്വന്തം പൈസ അല്ല, കണ്ടവരുടെ പൈസ മുഴുവൻ അടിച്ചു മാറ്റി. കേട്ടോ? ഈ സക്കായിയുടെ പ്രത്യേകത എന്താ? സക്കായി ആരാണ് വായിച്ചു നോക്കി? യേശു കടന്നു പോകുന്ന വഴിയിൽ, യേശു കടന്നു പോകുന്ന വഴിയിൽ, ഓടി വന്ന മോനെ, ഓടി വാ, ഓടി വാ മോനെ. യേശു കടന്നു പോകുന്ന വഴിയിൽ, ആ വായിച്ചേ, ചുങ്കക്കാരിൽ പ്രമാണിയും. ചുങ്കമാരാ? ചുങ്കം പിരിക്കുന്നതാരാ? ചുങ്കത്തിന്റെ ഇംഗ്ലീഷ് വേർഡ് എന്താ നമുക്കറിയാം. എന്താ പറയുക ചുങ്കം എന്ന് പറഞ്ഞാൽ? ആ, നിങ്ങൾ കടയിലൊക്കെ പോയി സാധനങ്ങൾ വാങ്ങിക്കഴിയുമ്പോൾ ഒരു സംഭവം നമ്മൾ എക്സ്ട്രാ അടയ്ക്കണമല്ലോ, ടാക്സ്. ഓ, പിടിക്കുക കേട്ടോ, ടാക്സ് അടയ്ക്കുക, അതിനാണ് ചുങ്കം എന്ന് പറയുന്നത്. പണ്ട് ചുങ്കം പിരിക്കുന്നത് എങ്ങനെയാണ്? ആളുകൾ നേരിട്ട് പോയിട്ട് നമ്മുടെ വീട്ടിൽ പിരിവുകാർ ചെല്ലുന്ന പോലെ അണ്ണാ എന്ന് പറഞ്ഞ് ചെല്ലത്തില്ലേ, അതുപോലെ പിരിക്കുന്ന ആൾക്കാർ. ഈ ചുങ്കം പിരിക്കുക എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് പിരിക്കും, അവര് ഏൽപ്പിച്ചതിനേക്കാൾ അധികമായിട്ട് പിരിക്കും. അങ്ങനെ ചുങ്കക്കാരിൽ പ്രമാണിയും ആ ധനവാൻ. മക്കളെ, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ സത്യത്തിൽ നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നതിന് വേണ്ടിയാ പറഞ്ഞേ? പൈസ. നമ്മുടെ എല്ലാവരും സത്യത്തിൽ ഒരു നല്ല നമ്മൾ പറയും പൈസ ഉണ്ടെങ്കിൽ അല്ലേ, പൈസ ഇല്ല, പൈസ ഉണ്ടെങ്കിൽ നല്ലല്ലേ മോളെ. പൈസ അല്ല, ഈ പയ്യന്, ഈ മനുഷ്യന് എല്ലാം ഉണ്ട്, പൈസ ഇഷ്ടം പോലെ പൈസ. മൊബൈൽ ഏറ്റവും കൂടിയ മൊബൈൽ ഐഫോൺ ഇപ്പൊ എത്രയാ? ഐഫോൺ ഏറ്റവും കൂടിയ ഐഫോൺ എത്രയാ? 16 പോക്കറ്റിൽ കിടക്കുവാ കേട്ടോ. ഐഫോൺ 16 പോക്കറ്റിൽ ഇട്ടാ വന്നേക്കുന്നത്. ഐഫോൺ 16 ഏറ്റവും നല്ല വണ്ടി, ഏറ്റവും നല്ല വണ്ടി. ഒരു വണ്ടിയുടെ പേര് പറഞ്ഞേ. BMW. ഓ കേട്ടോ, കുറച്ച് കിടക്കുക, നിങ്ങൾ കണ്ടില്ല. BMW കാറിൽ വന്നിറങ്ങി ഐഫോൺ പോക്കറ്റിലിട്ടേക്കുന്നു. ആ, ഏറ്റവും നല്ല ഉടുപ്പ്. ഇതൊക്കെ ലോ ബ്രാൻഡഡ് സാധനങ്ങളാണ്. ഇതൊക്കെ ഒരു ഉടുപ്പിന് എത്ര വില? 50,000. ഓ കണ്ടോ, ഒറ്റ ഉടുപ്പാ. നോക്കിക്കേ, അങ്ങനെ ബ്രാൻഡഡ് ആയിട്ട് നടക്കുന്ന മനുഷ്യൻ എല്ലാം കഴിച്ചു. ഇന്ന് രാവിലെ എന്താ കഴിച്ചേ? കുഴിമന്തി കേട്ടോ. ഓ, രാവിലെ കുഴിമന്തി. ഉച്ചയ്ക്ക് എന്താ പ്ലാൻ ചെയ്തേക്കുന്നത്? പാൽ. ഓ, നട്ട്സ്, പാലിലിട്ട നട്ട്സ്. ഓ കണ്ടോ, ഏറ്റവും കുടിക്കുന്ന വെള്ളത്തിന്റെ വില 25,000 കേട്ടോ. ഓ നോക്കിക്കേ, പൈസക്ക് പൈസ. മോളെ ശ്രദ്ധിക്കണം കേട്ടോ, മോനെ സുധാകര, ശ്രദ്ധിച്ച് കാര്യങ്ങൾ കേട്ടോണം. ഇതൊക്കെ ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ വേണ്ടതെല്ലാം ആരുടെ കയ്യിലുണ്ട്? പറഞ്ഞേ ആൺകുട്ടികൾ കേട്ടോ, ഒരു മനുഷ്യന് വേണ്ടതെല്ലാം ഇവന്റെ കയ്യിലുണ്ട്, എല്ലാം ഉണ്ട്. ഫോണിന് ഫോൺ, ഉടുപ്പിന് ഉടുപ്പ്, ഷൂസ് പുറത്തിറക്കുന്നേ നിങ്ങൾ കണ്ടാൽ ഞെട്ടും, കഴുകിയിട്ട് വർഷങ്ങളായി കേട്ടോ. അടിപൊളി ഷൂസാ, അടിപൊളി പുതുപുത്തൻ. ഇതേപോലെ അടിച്ചേക്കുന്ന സ്പ്രേയുടെ മണം. അയ്യോ, ഉണ്ടോ? അങ്ങനെ അടിപൊളി. ഈ ലോകത്തെന്തെല്ലാം വേണമോ ഒരു ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരി, അമ്മ, അപ്പൻ നമ്മൾ ആഗ്രഹിക്കുന്ന ഏറ്റവും ഉയർന്ന പദവിയിലാണ് സക്കായി നിൽക്കുന്നത്. ഒരു നാട്ടിലെ ഏറ്റവും കൂടുതൽ പൈസയുള്ള, ഓ, പെൺകുട്ടികളൊക്കെ ആഗ്രഹിക്കും സക്കായിയെ പോലെ ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ. ഓ, നമുക്ക് നാണം വരുന്നു കേട്ടോ. സക്കായിയെ പോലെ ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, അങ്ങനെ ആഗ്രഹിക്കുക. സക്കായിയൊക്കെ പോകുന്ന പോക്കിൽ പെൺകുട്ടികൾ, ഓ, സക്കായിയെ പോലെ കേട്ടോ, അവൾക്ക് ഇൻട്രസ്റ്റ് ആയി കേട്ടോ. നോക്കിക്കേ, സക്കായിയെ പോലൊരാളെ എല്ലാവരും ആഗ്രഹിച്ച് കൊതിച്ചിരിക്കുമ്പോ സക്കായിക്ക് വീടുണ്ട്, സക്കായിക്ക് കാറുണ്ട്, സക്കായിക്ക് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ സക്കായിക്ക് എന്തില്ല? സമാധാനമില്ല. എന്തോ ഒരു ശൂന്യത, എന്തോ ഒരു പുകച്ചിൽ, എന്തോ ഒരു അസ്വസ്ഥത, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ എന്തോ ഇല്ല. അത് സക്കായി ഒരു ദിവസം മനസ്സിലാക്കി കേട്ടോ. പാവപ്പെട്ട സക്കായി നിന്നത് ഇങ്ങനെയൊന്നല്ല. സക്കായി, സക്കായി എന്ന് പറഞ്ഞാൽ ചുങ്കക്കാരിൽ പ്രമാണി, ധനവാൻ. ഈ സക്കായിയുടെ ഉള്ളിലൊരു ആഗ്രഹം, ഞാൻ ഇത്രയൊക്കെയുള്ള ആളാണ്, ഈ യേശു, യേശുവിനെ കണ്ടോ? ഈ യേശു എങ്ങനെയുള്ളവനാണ്? യേശുവിനെ കുറിച്ച് അറിയാമോ? വീട്, സ്വന്തം വീട് പോലും ഇല്ല, 5 പൈസ ഇല്ല, പൈസ ഇല്ല, മൊബൈൽ ഫോൺ കേട്ടിട്ട് പോലും ഇല്ല, യേശുവിന്റെ കയ്യിലൊന്നുമില്ല. പക്ഷെ സക്കായിയും യേശുവും വെച്ച് നോക്കുമ്പോ ഈ യേശുവിൽ എന്തോ ഉണ്ടെന്ന് ആര് മനസ്സിലാക്കി കേട്ടോ. പുറമേ ഉള്ള പണത്തെക്കാളും പുറമേയുള്ള വീടിനേക്കാളും പുറമേയുള്ള കാറിനേക്കാളും സൗകര്യത്തെക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതാണ് യേശുവിനുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അത് മനസ്സിലാക്കി ഈ സക്കായി ചിന്തിക്കുകയാണ്, യേശു എങ്ങനെയുള്ളവനാണ്, യേശുവിൽ എന്താ ഉള്ളതെന്ന് കാണാൻ സക്കായി ആഗ്രഹിച്ചു. ഒന്നാമത്തെ വാക്ക് പാസ്റ്റർ പറഞ്ഞ വാക്ക് തന്നെയാണ് എഴുതി വെച്ച മക്കളെ, ആഗ്രഹം. ഒരു വ്യക്തിയെ നല്ലൊരു പാത്രമാക്കി മാറ്റുന്നത്, നല്ല തികഞ്ഞവനാക്കി മാറ്റുന്നത്, മികച്ചവനാക്കി മാറ്റുന്നത് ആഗ്രഹം. അതിനൊരു ഇംഗ്ലീഷ് വേർഡ് എഴുതി വെക്കാം, ഡിസയർ. ആഗ്രഹം. എഴുതിയോ? ആഗ്രഹം. ഇപ്പൊ സക്കായിയുടെ ഉള്ളിൽ പൈസയുണ്ട്, സക്കായിക്ക് നല്ല നിലവാരമുണ്ട്, സമൂഹത്തിൽ പ്രമാണിയാണ്. പക്ഷേ സക്കായിയുടെ ജീവിതത്തെ മാറാൻ പോവാണ് സക്കായി. സക്കായി മാറാൻ പോവാണ്. സക്കായി മാറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? സക്കായിയുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് പോലെ ആഗ്രഹം. എഴുതി വെച്ചോ? ആഗ്രഹം. എഴുതിയോ മോൻ? മോൻ പേപ്പർ ഇല്ലേ കൂട്ടാ? ഒരു പേപ്പർ എടുത്താ എഴുതിക്കാം. ആഗ്രഹം. എന്താണ് ആഗ്രഹം? സക്കായിയുടെ ആഗ്രഹം എന്താ? യേശു എങ്ങനെയുള്ളവനാണെന്ന് കാണണം. യേശു എങ്ങനെയുള്ളവനാണെന്ന് കാണണം. ഇതുപോലെ ഞാൻ നിങ്ങളോടൊരു വാക്ക് ചോദിക്കട്ടെ. നിങ്ങൾക്ക് പാസ്റ്റർ നേരത്തെ ചോദിച്ചതുപോലെ നിങ്ങൾക്കൊരാഗ്രഹമുണ്ടോ?
മാതാപിതാക്കളുടെ ആഗ്രഹം എന്താ? എന്റെ കുഞ്ഞ് പഠിച്ച് ഒരു ജോലി, അല്ലേ? നല്ലൊരു ആഗ്രഹമില്ലേ? മാതാപിതാക്കൾക്ക് ആഗ്രഹമില്ലേ അങ്ങനെ? നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ടോ അങ്ങനെ? കുറേ വർഷം മുൻപ് കോട്ടയം ജില്ലയിൽ ജീവിച്ചിരുന്ന ഒരു കൊച്ചു പയ്യൻ ഒരു വീടിന്റെ മുൻപിലൂടെ പോകുമ്പോൾ പെട്ടെന്നൊരു പട്ടിയുടെ കൊര കേട്ടു. അവൻ ഗേറ്റിന്റെ ഉള്ളിലൂടെ നോക്കിയപ്പോൾ അജാനബാഹുവായ ഒരു പട്ടി, നല്ല ശക്തിയുള്ള വിട്ട് കഴിഞ്ഞ കടിച്ച് തിന്നുന്ന പട്ടി. ആ പട്ടിയുടെ മുമ്പിൽ നല്ല ചിക്കൻ കാല്. ഓ, ഇപ്പൊ വായിലൂടെ വെള്ളം വരുന്നുണ്ടോ? ഹായ്, നല്ല ചിക്കൻ കാല്, പട്ടിക്ക് കയറിക്കിടക്കാൻ AC ഉള്ള നല്ല കൂട്. ഓ, ഈ പയ്യൻ ഗേറ്റിലൂടെ നോക്കിയപ്പോ അവന് മനസ്സിലായി, അയ്യോ, എന്റെ വീട്ടിലാണെങ്കിൽ ചോർന്നൊലിക്കുന്ന വീട്, മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോകത്തില്ല, മുഴുവൻ എവിടെ കിടക്കും? വീടിന്റെ അകത്ത്. നല്ല ഭക്ഷണമില്ല, വെള്ളം കുടിച്ച കഞ്ഞി കുടിച്ച് ജീവിക്കുന്നവൻ. അയ്യോ, ഈ കൊച്ചു പയ്യൻ ആ പട്ടിയെ നോക്കിയിട്ട് പറഞ്ഞു, ദൈവമേ, എനിക്ക് ഈ ബാബുവിന്റെ വീട്ടിലെ പട്ടിയായാ മതി. ആരായാ മതി? നോക്കിക്കേ, ആഗ്രഹം എന്താണ്? ആരാവണം? ആരാവണം?